മൂന്നാറിൽ ശുചിമുറി മാലിന്യം പുഴയിലേക്കൊഴുക്കിയ ഹോട്ടലും റിസോർട്ടും അടപ്പിച്ചു. ഒരു ലക്ഷം രൂപ പിഴയും ചുമത്തി. മൂന്നാർ ജി എച്ച് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെയായിരുന്നു നടപടി.
പുഴയിലേക്ക് മാലിന്യം ഒഴുക്കുന്നവർക്കെതിരെ മൂന്നാറിൽ നടപടി കടുപ്പിക്കുകയാണ്. ശുചിമുറി മാലിന്യം പുഴയിലേക്ക് ഒഴുക്കിയ ഹോട്ടലും റിസോർട്ടും അടച്ചുപൂട്ടി. ഒരു ലക്ഷം രൂപ വീതം പിഴയും ചുമത്തി. മൂന്നാർ ജി എച്ച് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി. മാലിന്യം ഒഴുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതോടെ ആരോഗ്യവകുപ്പും പഞ്ചായത്തും നടത്തിയ പരിശോധനയിൽ ഇരു സ്ഥാപനങ്ങളും പുഴയിലേക്ക് മാലിന്യം ഒഴുക്കുന്നതായി കണ്ടെത്തി. ഇതേ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. മാലിന്യ സംസ്കരണ സംവിധാനം ഏർപ്പെടുത്തി മലിനീകരണ നിയന്ത്രണ ബോർഡ്, ആരോഗ്യവകുപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള അനുമതി ലഭ്യമാക്കിയ ശേഷം മാത്രമേ ഇരു സ്ഥാപനങ്ങൾക്കും തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകുകയുള്ളൂവെന്ന് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. News bureau, Adimali.